ചോദ്യം ഇങ്ങനെയാണ്: ഒരു സമാന്തര ശ്രേണിയുടെ 12-ാം പദത്തിന്റെയും 22-ാം പദത്തിന്റെയും തുക 100 ആണ് എങ്കിൽ ഈ ശ്രേണിയിലെ ആദ്യ 33 പദങ്ങളുടെ തുക എത്ര എന്നാണ്. അപ്പോ 12-ാം പദം, ഒരു സമാന്തര ശ്രേണിയിലെ 12-ാം പദത്തിന് നമുക്ക് ഇങ്ങനെ പറയാം, a plus 11d. സമാന്തര ശ്രേണിയിലെ 22-ാം പദത്തിന് നമുക്ക് ഇങ്ങനെ പറയാം, a plus 21d. ഈ രണ്ട് പദങ്ങളും കൂട്ടുമ്പോൾ 100 കിട്ടും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ 12-ാം പദവും 22-ാം പദവും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടുന്നുണ്ട്? 100 കിട്ടുന്നുണ്ട്. എയും എയും കൂടെ ചേരുമ്പോൾ അത് 2a എന്നായിട്ട് മാറും. 11ഡിയും 21ഡിയും കൂടെ ചേരുമ്പോൾ അത് 32d എന്നായിട്ട് മാറും. ഈക്വൽ ടു എത്ര എന്ന് പറയാം? 100 എന്ന് പറയാം. തന്നിട്ടുള്ള കാര്യം ഞാൻ അതേപോലെ പറഞ്ഞു. നമ്മുടെ ചോദ്യം എന്താണ്? എങ്കിൽ ആദ്യ 33 പദങ്ങളുടെ തുക, നമുക്കറിയാം ആദ്യ n പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ n by 2 into 2a plus n minus 1 into d എന്നാണ്. അങ്ങനെയാണെങ്കിൽ 33 പദങ്ങളുടെ തുക കാണാൻ എന്നിന്റെ സ്ഥാനത്ത് 33 ഇട്ട് കൊടുത്താൽ മതിയാവും. 33/2 into 2a plus 33-ൽ നിന്ന് 1 കുറയ്ക്കുമ്പോൾ 32d എന്ന് നമുക്ക് മനസ്സിലാവും. ശരി, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മേളിലോട്ട് നോക്കി. നമ്മൾ ഈ 2a plus 3 32d എന്ന് പറയുന്നത് നമ്മൾ 100 എന്ന് പറഞ്ഞ് കണ്ടെത്തി വെച്ചിട്ടുണ്ട് അല്ലെ? ഇതിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 100 ആണ്. അപ്പോൾ ഈ ബ്രാക്കറ്റിന് പകരം ഞാൻ 100 ഇട്ട് കൊടുക്കുന്നു. അതായത് 33/2 ഇൻറ്റു 100 ചെയ്യുമ്പോൾ രണ്ടിൽ രണ്ടൊരു പ്രാവശ്യം, 100-ൽ 50 പ്രാവശ്യം. 50 ഇൻറ്റു 33 നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും 1650. നമ്മുടെ ഉത്തരം 1650.